രണ്ട് കുട്ടികളും ഭാര്യയും മാതാവും അടങ്ങുന്നതാണ് ആൽബിൻ ആന്റണിയുടെ കുടുംബം. മഴക്കാലം എത്തിയതോടെ വീടിന് സമീപം മറ്റൊരാളുടെ പുരയിടത്തിൽ നിൽക്കുന്ന കൂറ്റൻ മരച്ചുവട്ടിൽ ആശങ്കയോടെയാണ് ഇവർ കഴിഞ്ഞുകൂടുന്നത്. മരം അപകടാവസ്ഥ ഉയർത്തുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി ആൽബിൻ അടിമാലി പഞ്ചായത്തിനെ സമീപിച്ചിരുന്നു. മരമുയർത്തുന്ന അപകടാവസ്ഥ പഞ്ചായത്തിന് ബോധ്യമാവുകയും ചെയ്തു. മരം മുറിച്ചു നീക്കാൻ ഉടമയ്ക്ക് നിർദ്ദേശം നൽകിയിട്ടും നടപടി ഉണ്ടായിട്ടില്ലെന്നാണ് ആൽബിന്റെ പരാതി.
ഞാൻ രണ്ട് പിള്ളേരായിട്ട് ഇവിടെ പേടിച്ച് താമസിക്കണേ. രാത്രിയാകുമ്പോൾ വീട്ടിൽ മേളിലെ തറവാട്ടിൽ പോയി കിടക്കണേ. അപ്പോൾ ഇത് അധികാരികളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു കാര്യം ഇത് ചെയ്തു തന്നില്ലെങ്കിൽ, ഞാനിത് ഒരു രണ്ട് മാസം മേളിലായി ഞാൻ ഇതിൻ്റെ പുറകെ തന്നെ നടക്കാൻ തുടങ്ങിയിട്ട്. എത്ര ദിവസം പണിയും കളഞ്ഞിട്ട് ഇതിൻ്റെ പുറകെ നടക്കണേന്നറിയാമോ?
മരത്തിന്റെ ചുവടിന് പറയത്തക്ക ഉറപ്പില്ലാത്തതാണ് ആശങ്കയുടെ അടിസ്ഥാനം. ശക്തമായ കാറ്റിലും മഴയിലും മരം നിലം പതിച്ചാൽ വലിയ അപകടം സംഭവിക്കും. അപകടമുണ്ടാകും മുമ്പേ മരം മുറിച്ചു നീക്കാനുള്ള ഇടപെടലുണ്ടാകണമെന്ന ആവശ്യം ആൽബിനും കുടുംബവും ആവർത്തിക്കുകയാണ്. News bureau, Adimali.